എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ ഇവിടെ രാത്രി പുതുമഴ പെയ്തു. ആ ഒരു സന്തോഷത്തിൽ ഞാൻ കുറച്ച് മഞ്ഞൾ കൃഷി കേട്ടോ ചെയ്യുന്നത്. ഒരു ചാക്ക് മഞ്ഞളുണ്ട്. അത് ഞാൻ എങ്ങനെയാണ് നടുന്നതെന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കട്ടോ. നിങ്ങളൊക്കെ ചാക്കിലും കൂട്ടിലും മണ്ണിലൊക്കെ നടുന്നവരല്ലേ? ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെയാണ് മഞ്ഞൾ നടുന്നത് കേട്ടോ. നല്ല വിളവാണ്. പിന്നെ അധികം പിന്നെ പരിചരണമൊന്നും വേണ്ടാത്തൊരു കൃഷിയാണല്ലോ മഞ്ഞൾ കൃഷി. അപ്പോൾ ആദ്യമേ നമ്മൾ മണ്ണൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി വാരം നടുക എന്ന് പറയും. അത് കഴിഞ്ഞ് അത് ലെവൽ ചെയ്തിട്ട് പിന്നെ നമ്മളതിൽ കുഴിയെടുത്ത് ചെറിയ മഞ്ഞൾ കഷ്ണങ്ങളാണെങ്കിൽ നമുക്ക് 5-6 കഷ്ണങ്ങളൊക്കെ ഇടാം കേട്ടോ. വലുതാണെങ്കിൽ ഒരെണ്ണം ഇട്ടാൽ മതി. അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ കണക്കുകളാണ്. അപ്പം ഞാനത് ഒരു 5-6 വെച്ചിട്ടൊക്കെ ഇട്ടു, വലിയ കുഴി എടുത്തിട്ട് കേട്ടോ. പിന്നെ കുറച്ച് ചാണകപ്പൊടി ഇട്ടു. പിന്നെ അത് ചെറുതായിട്ട് മൂടിയിട്ട് ചപ്പിട്ടു, ചപ്പ് വെച്ചു. ഇത്രയേ ഉള്ളൂ. ഈ ചപ്പെന്ന് പറയണത് തന്നെ നല്ലൊരു വളമാണ് ശീമക്കൊന്നേൻ്റെ. പിന്നെ വളവും കീടനാശിനിയും എല്ലാമാണ്. അപ്പോൾ ഈ ചപ്പിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി ഒത്തിരി ഗുണമാണ് നമ്മുടെ കൃഷികൾക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ കേട്ടോ. പക്ഷേ ഞാനിത് ചെയ്യുന്നത് നിങ്ങളൊന്ന് കാണണം. എന്നിട്ട് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുക. കൂടുതൽ ഞാൻ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഞാൻ ചെയ്യുന്നത് ഇഞ്ചി നടുന്ന രീതി നിങ്ങളൊന്ന് കണ്ടു നോക്കണേ. ഞങ്ങൾ വയനാട്ടിൽ പുൽപ്പള്ളിയിലൊക്കെ ഇഞ്ചിയും മഞ്ഞളും ഒക്കെ ഇങ്ങനെ തന്നെയാണ് കൃഷി ചെയ്യുന്നത്. അപ്പം നല്ല വിളവാണ് ഇങ്ങനെ ചെയ്താൽ. പിന്നെ ഈ ചപ്പ് മേലെ ഇടുന്നത് വളരെ നല്ല വളവുമാണ്. വേറൊരു വളം വേണ്ടാന്ന് തന്നെ പറയാം. അത്ര നല്ല വളമാണ്. ഒരു കീടനാശിനി കൂടിയാണ് ഈ ശീമക്കൊന്ന ചപ്പ്. അപ്പോൾ ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് എന്നെ ഹെൽപ്പ് ചെയ്യുക. ബാക്കി നിങ്ങൾ കണ്ടോട്ടോ.